മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ സർക്കാർ വലിയ വീഴ്ച വരുത്തിയതാണ് തിരുവനന്തപുരത്തും കൊച്ചിയിലും പ്രളയസമാനമായ സ്ഥിതിയുണ്ടാകാൻ കാരണമെന്ന് U D F convener M M Hassan. ഏറെ ഗൗരവപരമായ വിഷയമായിട്ടും മുഖ്യമന്ത്രി കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നും വൈകിയ വേളയിലാണെങ്കിലും മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കണമെന്നും എം എം ഹസൻ കോഴിക്കോട്ട് പറഞ്ഞു.
മുൻകാലങ്ങളിലൊക്കെ ഗവൺമെൻറ് ഓരോ ജില്ലയ്ക്കും മന്ത്രിമാരെ ചുമതലപ്പെടുത്തും. മന്ത്രിമാർ പോയി കളക്ടർമാരുമായിട്ട് ഇരുന്ന് ജനപ്രതിനിധികളുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെയൊക്കെ യോഗം വിളിച്ച് ഈ കാലവർഷം വരുമ്പോൾ വെള്ളപ്പൊക്കം, അതുപോലുള്ള ജലജന്യമായ രോഗങ്ങൾ, ഇതിനെയൊക്കെ നേരിടാൻ മ- മഴക്കാല പൂർവ്വ ശുചീകരണം ഇത് സംബന്ധിച്ചൊക്കെ വളരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. ഇത്തവണ ഒന്നും സ്വീകരിച്ചില്ല. ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റിനും ഉണ്ടായ പരാജയം, അതിന് വലിയ കനത്ത വില കൊടുക്കേണ്ടി വരും. അടിയന്തിരമായി ഉന്നതതല യോഗം കൂടി ഈ ഏഹ്, വെള്ളപ്പൊക്കവും അതുപോലുള്ള ഈ ഓരോ നഗരങ്ങളിലും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവണം. മഴക്കെടുതിയിൽ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ എല്ലാ കാലത്തും റവന്യൂ വകുപ്പ് സഹായം കൊടുക്കാറുണ്ട്. ഏഴുപേരോ എട്ട് പേരോ മരിച്ചു, അവർക്ക് സഹായം കൊടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.